Hi friends, welcome to our channel. ഇന്ന് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത് പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന മുള്ളാത്തയെന്നോ ഗ്രാവിയോള ഫ്രൂട്ട്സ്, പ്ലാത്തയെന്നോ ലക്ഷ്മണപ്പഴം, നമ്മളെ ഇവിടെയൊക്കെ ഈ ട്രിവാൻഡ്രത്തൊക്കെ ആത്തിച്ചക്ക എന്നൊക്കെ പറയും. പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ മുള്ളാത്തയെക്കുറിച്ച് തെറ്റായ ചില പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്യാൻസർ രോഗമുള്ളവർ ഈ മുള്ളാത്ത ഡെയിലി ഓരോന്ന് വെച്ച് കഴിച്ചാൽ ക്യാൻസർ രോഗം മാറും എന്നൊക്കെ ഒരു തെറ്റായ ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റിപ്പോർട്ടുകളിലൊന്നും ഇന്ന് വരെ ഒരു ഈ മുള്ളാത്ത കഴിച്ചിട്ട് ആർക്കും ക്യാൻസർ രോഗം പൂർണ്ണമായും മാറിയതായി ഒരു റിപ്പോർട്ടുകളിലും പറയുന്നില്ല. എന്തായാലും ഈ മുള്ളാത്ത ചക്ക ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴം തന്നെയാണ്. എന്ത് പഴമായാലും നമ്മൾ അമിതമായിട്ട് കഴിച്ചാൽ ആപത്ത് തന്നെയാണ്. ആവശ്യത്തിന് മാത്രം കഴിക്കുക. ഇന്ന് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത് മുള്ളാത്ത ചക്ക ഉപയോഗിച്ചിട്ട് ഇറച്ചിക്കറി പോലെ സൂപ്പർ കറിയായിട്ട് തയ്യാറാക്കാൻ പറ്റും. പിന്നെ നമ്മൾ തോരനും തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ ഈ കറിയൊക്കെ നമ്മുടെ ശീമച്ചക്ക കറി വെച്ച് കഴിച്ചിട്ടുള്ളവർക്കറിയാം, അതേ ടേസ്റ്റാണ്. ശീമച്ചക്ക നമ്മൾ പുഴുങ്ങി കഴിക്കില്ലേ, അതുപോലെ നമുക്ക് ഈ മുള്ളാത്ത ചക്കയും പുഴുങ്ങി കഴിക്കാം, തോരൻ വയ്ക്കാം, ഇറച്ചിക്കറി പോലെ തയ്യാറാക്കാം, എന്ത് വേണോ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വലിയ മുള്ളാത്ത ചക്ക പഴുപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചെറിയ ചക്ക എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇറച്ചിക്കറി പോലെ തയ്യാറാക്കുന്നത്. കുരുവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് ചെറിയൊരു ഇതുണ്ട്. നല്ല വിളഞ്ഞ ആത്തിച്ചക്കയാണെങ്കിൽ അതിന് നല്ലൊരു അതിൻ്റെ പുറം തൊലി ഒരു ഒലീവ് ഗ്രീൻ കളറായിരിക്കും. വിളയാത്ത ചക്കയാണെങ്കിൽ ഡാർക്ക് ഗ്രീൻ കളറും ആയിരിക്കും. ഇതിപ്പോൾ വിളഞ്ഞിട്ടില്ല, നല്ലതുപോലെ വിളഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ അരിയൊക്കെ ചെറുതായിട്ട് കറുത്ത ഒരു രൂപത്തിലായിട്ടുണ്ട്. നല്ല വിളയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അരി നല്ല കറുത്തതായിരിക്കും. ഇനി നമുക്കിത് തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഈ മുള്ളാത്ത ചക്കയിൽ വളരെ ഉയർന്ന അളവിൽ വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മിനറലുകളും അട ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുള്ളാത്ത കഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യപ്പെടും. മുള്ളാത്തയിൽ ഇരുപതോളം ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പനിയൊക്കെ ഉള്ള സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് മുള്ളാത്ത. രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടൊക്കെ ഏറെ സഹായകമാണ്. നമുക്ക് പനിയൊക്കെ വന്നിട്ട് ക്ഷീണമൊക്കെ കാണുമല്ലോ, അതൊക്കെ മാറാനായിട്ട് ഈ മുള്ളാത്തപ്പഴം കഴിക്കാവുന്നതാണ്. ഒരു മുള്ളാത്ത പഴത്തിൻ്റെ നാലിലൊന്ന് ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഏത് ഫ്രൂട്ട്സ് ആയാലും അമിതമായിട്ട് കഴിച്ചാൽ അത് ദോഷം തന്നെയാണ്. നമ്മൾ മുള്ളാത്തയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ മുകൾ ഭാഗത്ത് പൂഞ്ചായിട്ടൊരു ഇത് കാണും. നമ്മൾ പഴുത്ത സമയത്തും പഴുക്കുന്ന സമയത്തും ആ പൂഞ്ച് എടുത്ത് മാറ്റണം. ഇതേപോലെ തന്നെ നമ്മൾ കറി വയ്ക്കുന്ന സമയത്തും അതിൻ്റെ മേകളിലത്തെ ആ ഒരു പൂഞ്ച് പോലെ ഇരിക്കുന്ന ഭാഗം നമുക്ക് മാറ്റണം. ഇതിൻ്റെ അരിയും നമ്മൾ ഉറപ്പായിട്ടും എടുത്ത് മാറ്റേണ്ടതാണ്. അരി കഴിക്കാൻ പാടില്ല. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്ത് നോക്കുക. അരി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ ഇത് കറി വയ്ക്കാവുള്ളൂ. കണ്ണിനൊക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാനായിട്ട് മുള്ളാത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഗുണവശങ്ങൾ അറിയാവുന്നത് പോലെ തന്നെ നമ്മൾ ഇതിന് ഈ പഴത്തിന് കുറച്ച് ദോഷവശങ്ങളും കൂടി ഉണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ ഈ പഴം, മുള്ളാത്തപ്പഴം ഒരിക്കലും വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. അസിഡിറ്റി പ്രോബ്ലംസ് വരാൻ സാധ്യത ഏറെയാണ്. ഇതിൻ്റെ കുരു മെയിനായിട്ട് പഴുത്തതായാലും നമ്മൾ കറി വയ്ക്കാൻ എടുക്കുന്ന എടുക്കുമ്പോഴായാലും കുരു കഴിക്കാതിരിക്കുക. ഒരു കാരണവശാലും നമ്മുടെ വയറ്റിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പഴത്തിൻ്റെ കുരുവിൽ അനോനാസിൻ എന്ന കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പഴത്തിലും ചെറിയൊരു തോതിൽ ഈ കെമിക്കൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുള്ളാത്തപ്പഴം സ്ഥിരമായിട്ട് നമുക്ക് കഴിക്കാൻ പാടില്ല. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ ശീമച്ചക്കയൊക്കെ വേവിക്കുന്ന പോലെ തന്നെ ഒരല്പം വേവ് മാത്രമേ ഇതിനുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുള്ളാത്ത ചക്ക അവിച്ചത് കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണോ തയ്യാറാക്കി കഴിക്കാം. ഇനി നമ്മുടെ വലിയ മുള്ളാത്ത ചക്ക പഴുത്തിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്യാം. ഇവിടെ ഒരുപാട് പഴുത്താൽ അവർ കഴിക്കില്ല. ഇതിനൊരു പുളിപ്പ് രസം കൂടെ ഉണ്ട്. ഇത് മുറിക്കുന്ന കാണുമ്പോൾ തന്നെ ഇതിൻ്റെ പല്ലൊക്കെ പുളിക്കുന്നുണ്ട്. പുളിപ്പായതുകൊണ്ട് നല്ലതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഈ നമ്മുടെ വീട്ടിലാരും കഴിക്കത്തില്ല. അപ്പം ചെറിയൊരു പുളിപ്പും മധുരമുള്ള സമയത്ത് ചെറുതായിട്ട് പഴുത്ത് വരുന്ന ഈ ഒരു സ്റ്റേജിലാണ് നമ്മുടെ വീട്ടിൽ മുള്ളാത്തപ്പഴം കഴിക്കുന്നത്. അത് ഒരുപാട് കഴിക്കാറില്ല, ആവശ്യത്തിന് മാത്രമേ കഴിക്കാറുള്ളൂ. ഏതൊരു ഫ്രൂട്ടും ആവശ്യത്തിന് മാത്രം കഴിക്കുക, അമിതമായാൽ എന്തും. ഞാനിപ്പോൾ ഇത് ചെറുതായിട്ട് പഴുത്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ തൊലി ഇതിൻ്റെ തൊലി നമ്മൾ കറി വയ്ക്കാനൊക്കെ നമ്മൾ തൊലി കട്ട് ചെയ്ത് കളഞ്ഞല്ലോ, ആ ഒരു രീതിക്ക് ഇതാ ഇതേപോലെ ഇതിൻ്റെ തൊലി ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയും. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് കഴിക്കുകയാണ്. ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്ക് വലുതായിട്ട് പുളിപ്പൊന്നും അനുഭവപ്പെടില്ല. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാം, അല്ലാതെ പഴുത്തതിന് ശേഷവും കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണോ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ അരി മാത്രം നമ്മുടെ വയറ്റിലേക്ക് പോകാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് പഴുക്കുന്നതിന് മുന്നേ ആരെങ്കിലും കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
കണ്ടോ, ഇനി നമുക്കിതിൻ്റെ പുറത്തുള്ള പൂഞ്ചില്ലേ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കഴിക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് വരാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് കൊച്ചുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇത് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാൻ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഒരു കാലും കൂടെ ചേർത്തിട്ടുണ്ട്. ടോട്ടൽ അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകമൊക്കെ മൂത്ത് അതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സവോള കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് ടൊമാറ്റോയാണ്. നല്ല പഴുത്ത തക്കാളിക്കാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടപ്പ് തുറന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയും ടൊമാറ്റോയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ അരമുറി തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുള്ളാത്തയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. സവാളയും തക്കാളിക്കയും ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഈ മുള്ളാത്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുള്ളാത്തയ്ക്ക് ഒരുപാട് വേഗമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് ആ ശീമച്ചക്കയൊക്കെ വേവിക്കുന്നവർക്കറിയാം, ആ ഒരു പാകം മാത്രമാണ്. നമ്മൾ ഈ ടൈമിൽ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുരുമുളകും ചേർത്താണ് അരച്ചെടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, എരിവിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. മുള്ളാത്തി ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്.
അരപ്പും ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായിരിക്കും. ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഉപ്പ് കുറവായിരുന്നു. ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ ഗ്രേവിയെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് കാൽ ടീസ്പൂൺ ചിക്കൻ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. കുറച്ചുകൂടി കളറ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഗ്രേവിയെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. കാണാനും കഴിക്കാനും ഒക്കെ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ മുള്ളാത്ത ചക്ക ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കണ്ടോ. എന്നാൽ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയായാലും ചപ്പാത്തിയുടെ കൂടെയായാലും ദോശയുടെ കൂടെയായാലും സൂപ്പറാണ്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇനി തണുത്തിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കണ്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുള്ളാത്ത ചക്കയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമ്മൾ ഈ വീഡിയോയിൽ തന്നെ തോരൻ വെച്ചും കാണിക്കുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്താണ്, നിങ്ങൾ ഇഷ്ടത്തിന് സ്കിപ്പ് ചെയ്തൊക്കെ കാണുക. ഇനി നമുക്ക് തോരൻ കൂടി വയ്ക്കാം. പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക്, കറിവേപ്പില. ഇനി നമ്മൾ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടിയാ വന്ന ശേഷം നമുക്ക് മുള്ളാത്ത ചക്ക ഇതേപോലെയാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വെളുത്തുള്ളി ചതച്ച് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം കൂടി നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തോരത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് നോക്കാം നമ്മുടെ മുള്ളാത്തച്ചക്കയുടെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടോയെന്ന്. വെന്തതിന് ശേഷം മാത്രം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനെടുത്ത് നോക്കിയ സമയത്ത് വെന്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അരപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക, കുറവൊക്കെ ആണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സിമ്പിളും ടേസ്റ്റിയും വെറൈറ്റിയുമായ നമ്മുടെ മുള്ളാത്ത ചക്കയുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കാണാനും കഴിക്കാനും സൂപ്പറാണ്. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഐറ്റം നമ്മൾ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.